Hello, BCOE 142 Management Accounting. ഈ സബ്ജക്റ്റിലേക്ക് പോകുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ ആമുഖമായി പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്, ഇതിൽ ഓരോ വാക്കുകളും എന്താണെന്ന് പറയാം. ആദ്യം മാനേജ്മെൻറ്റ്. അപ്പോൾ എന്താണ് മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ അറിയണം എന്താണ് മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ പറയാറുണ്ട്, a manager is a glorified office boy എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ വേറൊരു ഡെഫിനിഷനാണെങ്കിൽ, a manager is someone who ensures that work gets done properly by guiding people, allocating resources and making decisions. അതായത് മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ മറ്റുള്ളവരിലൂടെ ഭംഗിയായി ചെയ്തെടുക്കുന്ന ആളാണ് മാനേജർ. ഇങ്ങനെയും പറയാം, a manager is someone who ensures that work gets done properly by guiding people, allocating resources and making decisions. അതായത് നമുക്കുള്ള സൗകര്യങ്ങൾ, റിസോഴ്സസ് ശരിയാംവണ്ണം വിനിയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരിലൂടെ കാര്യങ്ങൾ എഫക്റ്റീവായി ചെയ്തെടുക്കുക എന്നുള്ളതാണ് മാനേജർ ചെയ്യുന്നത്. ഇനി എന്താണ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, management is getting things done through people in a structured and organised way. അതായത് സ്ട്രക്ചേർഡായി ഓർഗനൈസ്ഡായി മറ്റുള്ളവരിലൂടെ കാര്യങ്ങൾ ചെയ്തെടുക്കുന്നതിനെയാണ് മാനേജ്മെൻ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെയും പറയാറുണ്ട്, management is the process of planning, organising, directing and controlling the efforts of people and the use of resources to achieve specific goals effectively and efficiently. അതായത് ചില നിശ്ചിത ലക്ഷ്യങ്ങൾ മറ്റുള്ളവരിലൂടെ ചെയ്തെടുക്കുന്നതിന് വേണ്ടി പ്ലാൻ ചെയ്യുക, ഓർഗനൈസ് ചെയ്യുക, ഡയറക്റ്റ് ചെയ്യുക, കൺട്രോൾ ചെയ്യുക, ഇത്രയും കാര്യങ്ങളെ സംയോജിപ്പിക്കുന്ന പ്രോസസ്സാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കേണ്ട കാര്യം, ഈ മാനേജ്മെൻറ്റിനകത്ത് ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. ഒന്ന്, മാനേജ്മെൻറ്റിൽ പ്ലാനിംഗ് ഉണ്ട്, ഓർഗനൈസിംഗ് ഉണ്ട്, ഡയറക്റ്റിംഗ് ഉണ്ട്, കൺട്രോളിങ്ങും ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെ ഫങ്ഷൻസ് ഓഫ് മാനേജ്മെൻറ്റ് എന്നും പറയാറുണ്ട്. ഇനി അടുത്തത് അക്കൗണ്ടിങ് എന്താണെന്നുള്ളതാണ്. Accounting is the process of recording, classifying, summarising and interpreting financial transactions of a business to know its financial position and performance. അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൻ്റെ സാമ്പത്തിക അവസ്ഥയും അല്ലെങ്കിൽ അതിൻ്റെ പെർഫോമൻസും റെക്കോർഡ് ചെയ്യുകയും ക്ലാസിഫൈ ചെയ്യുകയും സമ്മറൈസ് ചെയ്യുകയും ഇൻ്റർപ്രറ്റ് ചെയ്യുകയും ചെയ്യുന്ന പ്രോസസ്സിനെയാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, അക്കൗണ്ടിങ്ങിൽ എന്തൊക്കെയുണ്ട്? റെക്കോർഡിംഗ് ഉണ്ട്, ക്ലാസിഫൈയിങ് ഉണ്ട്, സമ്മറൈസിങ്, പിന്നെ ഇൻ്റർപ്രറ്റിംഗ് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ്. ഇത്രയും കാര്യങ്ങൾ ചേരുന്നതാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ റെക്കോർഡിങ് മാത്രമല്ല. റെക്കോർഡ് ചെയ്യണം, ക്ലാസിഫൈ ചെയ്യണം, സമ്മറൈസ് ചെയ്യണം, പിന്നെ ഇങ്ങനെ കിട്ടുന്ന വിവരങ്ങൾ നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടിച്ചേരുമ്പോൾ അക്കൗണ്ടിങ് ആയി. In simple words, accounting is how a business keeps track of its money, അല്ലെങ്കിൽ what comes in, what goes out and what it owns or owes. അല്ലെങ്കിൽ പണം ഇതിലേ വരുന്നു, ഇതിലേ പോകുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. Accounting is the systematic way of keeping track of money to understand how a business is doing. അല്ലെങ്കിൽ ഒരു ബിസിനസ് എപ്രകാരം നടക്കുന്നു എന്നുള്ളതിൻ്റേതായ വിവരങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് റെക്കോർഡ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ കീ ഫങ്ഷൻസ് ഓഫ് അക്കൗണ്ടിങ്, ഒന്ന് റെക്കോർഡിങ്, വേറൊന്ന് ക്ലാസിഫൈയിങ്.
റെക്കോർഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റിംഗ് ഡൗൺ ഓൾ ട്രാൻസാക്ഷൻസ്, അല്ലെങ്കിൽ ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ടതായ എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്ത് വെക്കുക. പിന്നെ എന്ത് ചെയ്യണം? ക്ലാസിഫൈ അല്ലെങ്കിൽ grouping similar items like sales, expenses or assets, ഇവയെല്ലാം വേണ്ടതായ രീതിയിൽ തരംതിരിക്കുക, ക്ലാസിഫൈ ചെയ്യുക. അടുത്തതാണ് summarising. Preparing reports like profit and loss accounts and balance sheet. അപ്പോൾ ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഉണ്ടാക്കുക, അതുപോലെ തന്നെ ബാലൻസ് ഷീറ്റ് തയ്യാറാക്കുക, അതിന് നമ്മൾ സമ്മറൈസിങ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ interpreting, analysing results to help make decisions, അല്ലെങ്കിൽ തീരുമാനമെടുക്കുവാൻ വേണ്ടി ഇത്തരം വിവരങ്ങളെല്ലാം അനലൈസ് ചെയ്യുക. For example, a shop receives 10,000 rupees from sales and pays rupees 2,000 for purchase. Recording these transactions and preparing a monthly profit statement is accounting. Definition of accountancy. Accountancy is the principles, concepts and knowledge that guide the process of accounting. അല്ലെങ്കിൽ അക്കൗണ്ടിങ് എന്നുള്ള ആ പ്രോസസ്സിനെ നിയന്ത്രിക്കുന്ന പ്രിൻസിപ്പിൾസിനെയാണ് അക്കൗണ്ടൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കേണ്ട കാര്യം, അക്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ അതൊരു ആക്റ്റാണ്, അല്ലെങ്കിൽ ജോലിയാണ്. പക്ഷേ ഈ അക്കൗണ്ടിങ് എന്ന് പറയുന്ന ജോലിയിൽ ചില തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചില തത്വങ്ങളുടെ ചില പ്രിൻസിപ്പിൾസിൻ്റെ അടിസ്ഥാനത്തിലാണ് അക്കൗണ്ടിങ് എന്ന പ്രവർത്തനം നടക്കുന്നത്. ആ ഒരു തത്വത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രിൻസിപ്പിളിനെ വിളിക്കുന്ന പേരാണ് accountancy. It provides the framework and rules for recording, classifying, summarising and interpreting financial transactions. ഒന്നുകൂടി പറയുവാണെങ്കിൽ, അക്കൗണ്ടൻസി എന്ന് പറയുന്നത് കുറേ തത്വങ്ങളാണ്, കുറേ പ്രിൻസിപ്പിൾസാണ്. എങ്കിൽ അക്കൗണ്ടിങ് എന്ന് പറയുന്നത് അക്കൗണ്ടൻസി എന്ന തത്വത്തിൽ അടിസ്ഥാനപ്പെടുത്തി ചെയ്യുന്നതായ ചില പ്രവൃത്തികളാണ്. അതാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്.
Accountancy is the study or theory of accounting. It tells you how accounting should be done, അല്ലെങ്കിൽ അക്കൗണ്ടിങ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ തിയറിയാണ് അക്കൗണ്ടൻസി എന്ന് പറയുന്നത്. Accountancy is the science, accounting is the art of recording it. Now definition of book keeping. നമ്മൾ സ്ഥിരം കേൾക്കാറുള്ള വാക്കാണ് ബുക്ക് കീപ്പിംഗ്. നോക്കാം എന്താണ് ബുക്ക് കീപ്പിംഗ് കൂടെ നോക്കാം. Book keeping is the process of recording all financial transactions of a business in a systematic and chronological order. അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലെ ദൈനംദിന വരവ് ചിലവ് കണക്കുകൾ അത് റെക്കോർഡ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. മറ്റൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത് ഒരു തരം ഡാറ്റ എൻട്രി പോലെ, അല്ലെങ്കിൽ ഒരു കടയിലിപ്പോൾ ഉദാഹരണം പറയാൻ, ഒരു കടയിൽ വരുന്ന വരവുകൾ ചിലവുകൾ അവയെല്ലാം ഒരു ബുക്കിലേക്ക് എഴുതി വെക്കുമ്പോൾ അതിൻ്റെ പേര് ബുക്ക് കീപ്പിംഗ് എന്ന് പറയും. In simple words, book keeping is writing down every money transactions like sales, purchase, receipts and payments. So nothing is forgotten, അല്ലെങ്കിൽ ഒന്നും വിട്ടുപോയിട്ടില്ല എന്നുറപ്പാക്കുവാൻ വേണ്ടി നമ്മുടെ ദൈനംദിന സെയിൽസ്, പർച്ചേസസ്, റെസീപ്റ്റ്സ്, പേയ്മെൻറ്റ്സ് ഇവയെല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കുമ്പോൾ അതിനെ പറയുന്ന പേരാണ് ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, ഐഡൻറ്റിഫൈയിങ് എന്ന് വെച്ചാൽ recognise all financial transactions. Recording, enter transactions in books like the journal or cash book. Then വേറൊന്നാണ് maintaining accuracy, ensure all transactions are correct and up to date. Example, a shop receives ₹10,000 and buys stationery for ₹2,000. Recording these in a cash book or ledger is bookkeeping. Okay, അപ്പോൾ ബുക്ക് കീപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈനംദിന വരവ് ചിലവ് കണക്കുകൾ അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകൾ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാകുന്നു ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത്. Now difference between accounting and book keeping നോക്കാം.
ബുക്ക് കീപ്പിംഗ് എന്ന് പറയുമ്പോൾ recording day to day financial transactions. നേരെ മറിച്ച് അക്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ summarising, analysing and interpreting financial records. വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ ബുക്ക് കീപ്പിങ്ങിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വിവരങ്ങൾ ശേഖരിച്ച് വെക്കുന്നു. ഇങ്ങനെ ശേഖരിച്ച് വെച്ചതായ വിവരങ്ങൾ നമ്മൾ സമ്മറൈസ് ചെയ്യുകയും അനലൈസ് ചെയ്യുകയും ഇൻ്റർപ്രറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ അത് അക്കൗണ്ടിങ്ങിലായി. ഇനി വേറൊരു ഡിഫറൻസ് നേച്ചറിലാണ്. അതായത് ബുക്ക് കീപ്പിംഗ് ഒരുതരം ക്ലറിക്കൽ അല്ലെങ്കിൽ റുട്ടീൻ വർക്കാണ്. നേരെ മറിച്ച് ഇങ്ങനെ ബുക്ക് കീപ്പിങ്ങിലൂടെ കിട്ടിയ വിവരങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇൻ്റർപ്രറ്റ് ചെയ്യുമ്പോൾ നമ്മളതിനെ അക്കൗണ്ടിങ് എന്ന് വിളിക്കും. ഇനി അതിൻ്റെ സ്റ്റേജിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റേജ് ഇൻ അക്കൗണ്ടിങ്. അതുപോലെ തന്നെ അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ബുക്ക് കീപ്പിങ്ങിന് ശേഷം വരുന്ന ഒരു കാര്യമാണ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ബുക്ക് കീപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അക്കൗണ്ടിങ് ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ബുക്ക് കീപ്പിങ്ങിലൂടെ നമുക്ക് കിട്ടിയതായ വിവരങ്ങൾ അല്ലെങ്കിൽ ഡാറ്റകൾ നമ്മൾ എന്ത് ചെയ്യുന്നു? വിശകലനം ചെയ്യുകയാണ് അക്കൗണ്ടിങ്ങിൽ ചെയ്യുന്നത്. ഇനി ബുക്ക് കീപ്പിങ്ങിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ജേണലാണ്, അല്ലെങ്കിൽ ലെഡ്ജറാണ്, അല്ലെങ്കിൽ കാഷ് ബുക്കാണ്. നേരെ മറിച്ച് അക്കൗണ്ടിങ്ങിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ട്രയൽ ബാലൻസാണ്, അതല്ലെങ്കിൽ profit and loss account, balance sheet, ഇവയെല്ലാമാണ് അക്കൗണ്ടിങ്ങിൻ്റെ ഔട്ട്പുട്ടെന്ന് പറയുന്നത്. അപ്പം ഇത്രയുമാണ് ഞാൻ ആമുഖമായിട്ട് പറഞ്ഞത്. ഇനിയിപ്പോൾ അടുത്ത ആ ഒരു വീഡിയോ മുതൽ നമ്മുടെ സബ്ജക്റ്റിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് ഏറ്റവും വളരെ വളരെ ബേസിക് ചില കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ പ്രകാരമുള്ളതായ ബാക്കി ചാപ്റ്റേഴ്സിൻ്റെ ക്ലാസ്സുകൾ ഞാൻ അടുത്ത ദിവസം മുതൽ തരുന്നതായിരിക്കും. Thank you.